അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സത്യവിശ്വാസികളെ, നമ്മുടെ ഉറക്കത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. പല വ്യത്യസ്തമായ സ്വപ്നങ്ങളാണ്. ഓരോ ദിവസവും അത്ഭുതപ്പെടുത്തുന്നതും ചിലത് പേടിപ്പെടുത്തുന്നതും ചിലത് സന്തോഷകരമായിട്ടുള്ളതും അങ്ങനെ പല വ്യത്യസ്തങ്ങളായ സ്വപ്നങ്ങൾ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പല സ്വപ്നങ്ങൾക്കും പല രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ്. ഞാനിവിടെ ചർച്ച ചെയ്യുന്നത്, സംസാരിച്ചു വരുന്നത്, നമ്മൾ സ്വപ്നത്തിൽ നഗ്നനായി കാണുകയാണെങ്കിൽ, ഞാൻ എന്നെ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്വപ്നത്തിൽ സ്വന്തമായിട്ട് നഗ്നമായി ഒന്നും വസ്ത്രമൊന്നും ഇടാത്തൊരാളായിട്ട് കാണുകയാണെങ്കിൽ അത്തരക്കാർക്ക് സിഹ്റ് ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കണ്ണേറ് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൈശാചികമായ പ്രയാസങ്ങൾ ഉണ്ട്, നിലവിലുണ്ട് എന്നതാണ് അതിൻ്റെ സൂചന എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. കാരണം നഗ്നത വെളിവാക്കുക എന്നുള്ളത് ശൈത്താനിന് ഭയങ്കരമായ ഇഷ്ടമാണ്. ശൈത്താന് ഏറ്റവും കൂടുതൽ ഫക്കറിനെ തേടുകയാണ്. ഫക്കറ് അത് ശൈത്താനിലേക്ക് എത്തിക്കും, ശൈത്താനിനെ ഹുബുണ്ടാക്കും, അവനോടുള്ള ഇഷ്ടമുണ്ടാക്കി തീർക്കും. ദാരിദ്ര്യം കാരണം തിന്മകൾ വർദ്ധിക്കും. അത് ശൈത്താനിന് വലിയ താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ നഗ്നത വെളിവാക്കുന്നത്, ആ നഗ്നത വെളിവാക്കുന്നതിലൂടെ പ്രത്യക്ഷത്തിൽ കാണുന്നത്, പ്രത്യക്ഷപ്പെടുന്നത് തിന്മയാണ്. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യത്തെ അത് അറിയിക്കുന്നുണ്ട്, പൈശാചികമായ പ്രയാസങ്ങൾ നിലവിലുണ്ട് എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട് എന്നും മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു തആല നമ്മുടെ ഉറക്കത്തിലും ഉണർവിലും ഒക്കെ ഖൈറുകൾ ചെയ്യാൻ, ഒരുപാട് നന്മകൾ ചെയ്യാൻ, നല്ല അമലുകൾ ചെയ്യാൻ റബ്ബ് തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.